അടുത്ത ഗാനം വീണ്ടും ജാനകിയമ്മക്ക് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്തൊരു ഗാനമാണ്. 1980 മലയാള സിനിമയിൽ അത്ര കൊണ്ട് പരീക്ഷണങ്ങളൊന്നും നടക്കാത്ത കാലത്താണ് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ പുതുമുഖങ്ങളെ കൊണ്ടൊരു സിനിമ ഇറങ്ങുന്നത്. 1980 നവോദയ അപ്പച്ചൻ പുറത്തിറക്കിയ സിനിമയായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. ഫാസിൽ എന്ന സംവിധായകൻ, ജെറി അമൽദേവ് എന്നുള്ള പുതിയ സംഗീത സംവിധായകൻ, ഇവരൊക്കെ, അതുപോലെ തന്നെ പൂർണിമ ജയറാം, ശങ്കർ, മോഹൻലാൽ എന്നുള്ള പുതുമുഖങ്ങളൊക്കെ തന്നെ നിരന്ന ഒരു സിനിമയായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. ഇതിൽ ബിച്ചു തിരുമല, ജെറി അമൽദേവ് ടീം ഒരുക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള മഞ്ഞണിക്കൊമ്പിൽ എന്ന ഒരു ഗാനം. ഈ ഗാനത്തിന് ജാനകി അമ്മക്ക് സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കുകയുണ്ടായി. ഈ സിനിമയിൽ ജെറി അമൽദേവിന് ആ വർഷത്തെ ഏറ്റവും മികച്ച സംഗീത സംവിധായകന്, യേശുദാസിന് ഏറ്റവും മികച്ച ഗായകന്, അതുപോലെ തന്നെ പൂർണിമ ജയറാമിന് അന്നത്തെ ഏറ്റവും മികച്ച നടിക്കുള്ളത്, അതുപോലെ തന്നെ ഗുണസിംഗ് എന്ന് പറയുന്ന സിനിമയുടെ മറ്റൊരു പ്രവർത്തകന്, പിന്നെ ഫാസിലിന് ഒക്കെ അവാർഡായിരുന്നു. 6 സംസ്ഥാന അവാർഡാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ 80കളിൽ നമ്മുടെയൊക്കെ എന്നല്ല എന്റെയൊക്കെ 10ാം ക്ലാസ്സിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നായിരുന്നു. നമ്മുടെ മോഹൻലാലിന്റെ മലയാള സിനിമയിലേക്കുള്ള ഒരു രംഗപ്രവേശം കൂടിയായിരുന്നു. ഇതിലെ നമ്മുടെ പ്രിയപ്പെട്ട ഗായിക ലീനേച്ചിയാണ് ഈ ഗാനം ആലപിക്കുന്നത്. ഒരുപാട് വേദികളിൽ ലീനേച്ചിയുടെ മികച്ച പാട്ടുകളിൽ ഒന്നാണ്. ഇപ്പോഴും പാടുന്നുണ്ടല്ലോ അല്ലേ? ഈ പ്രായത്തിന് ലീനേച്ചി പാടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളത്. പ്രയാസപ്പെട്ടിട്ട് ഇങ്ങോട്ട് കയറാൻ പോലും പ്രയാസമാണെങ്കിലും എനിക്ക് കോഴിക്കോട് ടൗൺ ഹാളിൽ പാടണം എന്ന് ഒരു കലാകാരി ആവശ്യപ്പെടാൻ എനിക്ക് കോഴിക്കോട് ടൗൺ ഹാളിൽ അത്ര കണ്ട് പാടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലീനേച്ചിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ലീനേച്ചി ഇതാ നമുക്ക് വേണ്ടിയിട്ട് പാടുന്നു.
മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നു സുമംഗലിക്കുരുവി. ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി.
ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ. മഞ്ഞിൽ മുങ്ങി തന്നൽ വന്നു മാവേലിക്കാട്ടിൽ, ഒറ്റയ്ക്കൊരു കൊമ്പിൽ കിളിക്കൂടും കൂട്ടി നീ. മഞ്ഞിൽ മുങ്ങി തന്നൽ വന്നു മാവേലിക്കാട്ടിൽ, ഒറ്റയ്ക്കൊരു കൊമ്പിൽ കിളിക്കൂടും കൂട്ടി നീ. ചൊടിയിണകളിൽ അമൃതമോട അതുവഴി വന്നു, ഒരു ചെറു കുളിരലയിളകി നിന്നോമൽ കരളേ. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി. ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ. കണ്ണും കഥ കണ്ണും കഥ കൈമാറും നേരം, സിരകളിലെങ്ങോ ഒരു കല്യാണമേളം. കണ്ണും കഥ കണ്ണും കഥ കൈമാറും നേരം, സിരകളിലെങ്ങോ ഒരു കല്യാണമേളം. മണിച്ചിറകടിച്ചവനോടൊപ്പം അകലെന്നാലും പറന്നുയരണമിനിയൊരു നാൾ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി. ഇണയരികിൽ തുണയരികിൽ സിന്ദൂരക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ.
ഒന്നും പറയാനില്ല. ഇപ്പോഴും ഈ ശബ്ദത്തിന് ഒരു പോറലും ഏറ്റിട്ടില്ല എന്നുള്ളതാണ്. വളരെ സന്തോഷം, വളരെ സന്തോഷം. ഇപ്പോഴും ഇങ്ങനെ ഈ കയ്യടി കിട്ടുന്നതിൽ ലീനേച്ചിയും കൂടെ പപ്പേട്ടനെയും ഒക്കെ തന്നെ, അതേപോലെ കുടുംബത്തും ഒക്കെ ഇവിടെയുണ്ട്, മക്കളൊക്കെ ഇവിടെയുണ്ട്. അവരെയൊക്കെ അഭിനന്ദിക്കുകയാണ്. അമ്മയുടെ ശബ്ദത്തിനെ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നതിന്. എവിടെയും ചോർച്ചയൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലല്ലോ അല്ലേ? അല്ലേ? പിറകിൽ ഞങ്ങളുടെ മഴ ഒന്നും ഞങ്ങൾ പുറത്ത് കളയുന്നില്ല. ഏതാണ്ട് ടൗൺ ഹാളിൻ്റെ പിറകിൽ ഈ നമ്മുടെ ഈ ഗ്രീൻ റൂമിനകത്ത് മുഴുവൻ തന്നെ നല്ല ചോർച്ചയാണ്. അലി ആദ്യം പിടിക്കേണ്ടത് പാട്ടല്ല, ആ ചോർച്ചയാണ് പിടിക്കേണ്ടത്. ഇവിടെ അത്രയും നന്നായിട്ട് ഇവിടെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറഞ്ഞ പൈസ മുടക്കിയിട്ടുള്ള ഒരു റിപ്പയറിംഗ് ആണ് ഇവിടെ നടന്നിരുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ ഉള്ളത്. ഇവിടെ സംഘടനാ നേതാക്കളൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രതിഷേധിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. റഫിയെ പോലുള്ള ആളുകളൊക്കെ ഇവിടെയുണ്ട്. അലിക്ക, അതുപോലെ തന്നെ സുനിൽകുമാർ ഒക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ ഇതിന് അദ്ദേഹം NC Abdulla കോയൊക്കെ ഇവിടെ ഉണ്ട്. സംഘടനകളാണ് പ്രതിഷേധിക്കേണ്ടത്. വരാന്തയിലുള്ള ചോർച്ച തീർത്തത് കൊണ്ട് കാര്യമില്ല. ടൗൺ ഹാള് നമ്മൾ നമ്മുടെയൊക്കെ ഒരു സംഗീത എന്താ പറയുക, ഒരു ആരാധനാലയമാണ് കോഴിക്കോടിൻ്റെ ടൗൺ ഹാൾ. അടുത്ത ഗാനം ആലപിക്കാൻ വേണ്ടിയിട്ട് വേദിയിലെത്തുന്നു നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സിസിലിയാണ് വേദിയിലെത്തുന്നത്. 1986 പുറത്തിറങ്ങിയിട്ടുള്ള മൗനരാഗം എന്ന സിനിമയിൽ, തമിഴ് സിനിമയിൽ വാലിയും ഇളയരാജയും ചേർന്നൊരുക്കി ജാനകിയമ്മ ആലപിച്ചിട്ടുള്ള സമയിലെ സൂപ്പർ ഹിറ്റ് ഗാനം, മോഹനും രേവതിയും ഒക്കെ അഭിനയിച്ചൊരു സിനിമയായിരുന്നു മൗനരാഗം. 1986 സൂപ്പർ ഹിറ്റ് ചിന്ന ചിന്ന വണ്ണക്കുയിൽ എന്ന് പറയുന്ന ഈ ഗാനം ആലപിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സിസിലി അനിൽ വേദിയിലെത്തുന്നു. ഹിഷാം ഹസൻ നമ്മുടെ ഇവിടെ ഉണ്ട്. ഈ കൂട്ടായ്മയോട് ഒപ്പം നിൽക്കുന്ന ഒരു സഹൃദയനാണ്, കലാകാരനാണ്. ഹിഷാമിന് ഞങ്ങളെല്ലാവരുടെയും നന്ദി. ഹിഷാം കോഴിക്കോട് എപ്പോഴും ആ കുപ്പായം പോലെ തന്നെ ഒരു ശുദ്ധ ഹൃദയവുമായിട്ട് ഹിഷാം ഇവിടെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇതിനെ സഹായിച്ചിട്ടുള്ള, ഈ കൂട്ടായ്മയെ സഹായിച്ചിട്ടുള്ള റാഫി ഇവിടെയുണ്ട്, ചന്ദ്രേട്ടൻ അവിടെയുണ്ട്, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഇന്ത്യ റീജിയൻ ട്രഷറർ അവിടെയുണ്ട്.